അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുടുംബക്കാരെയും നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ, നരകത്തെ തൊട്ട് കാവലേർപ്പെടുത്തണേ. അല്ലാഹു പറയാണ്. അതാണ് യഥാർത്ഥ രക്ഷകർത്താവെന്ന് പറഞ്ഞത്. നേരത്തെ സൂചിപ്പിച്ചതാണ്. രക്ഷകർത്താവെന്ന് പറഞ്ഞാൽ മക്കളുടെ പ്രോഗ്രസ് കാർഡ് നോക്കി A+ കൃത്യമായിട്ടെല്ലാം ഉണ്ട്, ഒപ്പിട്ട് വെക്കെടുക്കൽ മാത്രമല്ല. രക്ഷകർത്താവെന്ന് പറഞ്ഞാൽ കുട്ടികളെ ദുന്യാവിന്റെ കെടുതികളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, ഇവിടുത്തെ നരകത്തിൽ നിന്ന് പരിപൂർണമായി കാത്തു സംരക്ഷിച്ച് സ്വർഗത്തിലേക്ക് എത്തിക്കാൻ കഴിയണം. അതാണ് യഥാർത്ഥ രക്ഷകർത്താവ്. നരകത്തെ തൊട്ട് മക്കളെ കാക്കുന്നവനാണ്. മാതാവും പിതാവും ഓരോരുത്തരും ചിന്തിക്കും, നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ ആ രീതിയിലാണോ വളർത്തിയിട്ടുള്ളത്? ഇന്നത്തെ നിന്റെ മകന്റെ ശൈലി, മക്കൾ എത്ര പേരുണ്ട്, ഓരോരുത്തരുടെയും മുഖകമലം ഒന്ന് കൊണ്ടുവരും മനസ്സിലേക്ക്. ഇന്നത്തെ മകനോ മകളോ തീർച്ചയായിട്ടും നിനക്ക് സ്വർഗം പുൽകാൻ ഹേതുവാണോ അവന്റെ ഇപ്പോഴത്തെ ഈ പോക്ക്, ഈ പ്രവർത്തനം? ഒന്ന് ചിന്തിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതിന് പ്രകാരമാണോ നിന്റെ ജീവിതം? നരകത്തെ തൊട്ട് നീ നിന്റെ സ്വന്തം ശരീരത്തെ കാത്തു സംരക്ഷിച്ചിട്ടുണ്ടോ? ചിന്തിക്കും. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും കുടുംബത്തെയും നരകത്തെ തൊട്ട് കാത്ത് സംരക്ഷിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും കുടുംബത്തെയും നരകത്തെയും തൊട്ട് കാത്തു സംരക്ഷിക്കുന്നവരാണ്. എന്താ കാരണം? വഖൂദുഹ الناس والحجارة. നരകത്തിലെ ഇന്ധനമെന്ന് പറയുന്നത് പെട്രോളല്ല, ഡീസലല്ല, കൽക്കരിയല്ല. നരകത്തിൽ അല്ലാഹു കത്തിക്കുന്നത് ദുഷിച്ചതായ ജനങ്ങളാണ്, ജനങ്ങളാ, ദുഷിച്ചതായ ജനങ്ങളാ. വൽ ഹിജാറ, ഭീമാകാരമാകുന്ന പാറക്കല്ലുകളുമാണ് നരകത്തിലിട്ടുകൊണ്ട് അള്ളാഹു കത്തിക്കുന്നത്. നരകത്തിലെ ഇന്ധനം ദുഷിച്ച ജനങ്ങളും ഭീമാകാരമായ പാറക്കല്ലുകളുമാണ്. അള്ളാഹ് പറയാണ്, ഖുർആനാണ്, ഖുർആനാണിത്. ദുഷിച്ച ജനങ്ങളും ഭീമാകാരമായ പാറക്കല്ലുമാണ്. നമുക്കറിയാം, പാറക്കല്ല് നട്ടുച്ച സമയം നമ്മുടെ വീടിന്റെ വാതുക്കൽ വിരിച്ചിരിക്കുന്നതാകുന്ന ടൈല്, അല്ലെങ്കിൽ അതിലൊഴിപ്പിച്ചെടുക്കുന്ന കടപ്പാ കല്ല്, ആ കല്ലിൽ നമ്മൾ ചെരുപ്പ് ഉരികെട്ടുന്ന കാല് വെക്കൂല. അതികഠിനമായ ചൂടാണ്. ചൂട് പിടിച്ചാൽ പിന്നെ കല്ലുകളിലെ ചൂട് പോകാൻ വലിയ പ്രയാസമാണ്. ചൂട് കൂടും, അങ്ങനെ കത്തി നിൽക്കും. നരകത്തിന്റെ ആ ചൂട് കല്ലിലേക്ക് പതിച്ചാൽ പിന്നെ ആ ചൂടൊരൽപ്പം പോലും കുറയൂല, അഥവാ അതിൽ കടന്നു പ്രയാസപ്പെടും, വല്ലാതെ ബുദ്ധിമുട്ടും. വൽ ഹിജാറ, പാറക്കല്ലുകളുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ സംവിധാനിച്ചിരിക്കുന്നത്, ചൂട് കുറയാതിരിക്കാൻ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അർളുഹാ മിൻ റസാസ് വസഖഫുഹാ മിൻ നുഹാസ് വഹീതാനുഹാ മിൻ കിബ്രീത്. അല്ലാഹ് അല്ലാഹ്. കാസർഗോഡുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, പൗവൽ മഖാമിന്റെ സമാപന സദസ്സിലേക്ക് വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരി, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അള്ളാഹുവിന്റെ റസൂൽ നരകത്തെ കുറിച്ച് വാചാലനാവുകയാണ്. അർളുഹാ മിന റസാസ്, നരകത്തിന്റെ താഴ്ഭാഗം അല്ലാഹു തയ്യാർ ചെയ്തിരിക്കുന്നത് ഈയമാണ്, ഈയമാ. ഈയം ഉരുകിയൊലിച്ചാൽ പ്രയാസമാണ്, പ്രയാസമാണ്. ചൂട് കനക്കുകയാണ്, ഒരല്പം പോലും ചൂട് കുറയുകയില്ല. 16,15,15,000 കിലോമീറ്റർ അകലെ നിൽക്കുന്നതാകുന്ന സൂര്യൻ നമ്മുടെ തലയ്ക്ക് മീതെ കൊണ്ടുവന്നിരുന്നതായ ദിനമല്ലയോ മഹ്ശറ. അന്നല്ലയോ നരകത്തെ അല്ലാഹു നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നഊദു ബില്ലാഹ്. സൂര്യന്റെ ചൂട് പോലും ഈ ഭൂമിയിൽ നിന്നിട്ട് പോലും നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ പാതിരാത്രി സമയമായിട്ട് പോലും നമ്മൾ അതിന്റെ ചൂടിനാൽ പ്രസയിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ, നല്ലതുപോലെ വിയർക്കുന്നുണ്ട് എങ്കിൽ എത്രയോ പ്രയാസമാണ് നരകമെന്ന് ചിന്തിക്കണേ സോദരാ. അർളുഹാ മിന റസാസ്, നരകത്തിന്റെ താഴ്ഭാഗം അല്ലാഹു തയ്യാർ ചെയ്തിരിക്കുന്നത് ഈയമാണ്, ഈയമാണ്. വസഖഫഹാ മിൻ നുഹാസ്, നരകത്തിന്റെ മുകൾ ഭാഗം അതിന്റെ മച്ച അല്ലാഹു തയ്യാർ ചെയ്തിരിക്കുന്നത് അത് ചെമ്പിനാലാണ്, ചെമ്പിനാലാണ്. ചെമ്പിന്റെ തറയല്ല, ചെമ്പിന്റെതാകുന്ന മച്ചാണ്. ചൂട് പിടിച്ചാൽ പ്രയാസമാണ്, ഒരിക്കലും ലവലേശം ചൂട് കുറയുകയില്ല, കൂടുകയാണ്, കൂടുകയാണ്. താഴെ മുഴുവനും ഈയമാണ്, മുകൾ ഭാഗം മുഴുവനും ചെമ്പാണ്. വഹീതാനുഹാ മിൻ കിബ്രീത്ത്. നരകത്തിന്റെ ചുറ്റുവട്ടം കെട്ടിയിരിക്കുന്നതായ മതിലുകളോ അത് ഗന്ധകത്താലാണ്, ഗന്ധകത്താലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അഥവാ അതികഠിനമാകുന്ന ചൂടാണ്, ചൂടാണ്, ഒരൽപ്പം പോലും കുറയുകയില്ല, കുറയുകയില്ല. മനുഷ്യന് പ്രയാസപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഊഖിദന്നാറു അൽഫസന, കത്തിജ്വലിക്കുന്ന നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതിനെ കുറിച്ചറിയണോ സ്വഹാബ? 1000 വർഷമാണ് നിരന്തരമായി നരകത്തെ അല്ലാഹു കത്തിച്ചത്. ഹത്ത ഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നുപോയി. സുമ്മ ഊഖിദ അൽഫസന, വീണ്ടും 1000 കൊല്ലം കൂടി അല്ലാഹു നരകത്തെ കത്തിക്കുകയാണ്. 1000 വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ടതിന്റെ പേരിൽ നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തിട്ട് പോലും അല്ലാഹു നരകത്തിന്റെ കത്തിക്കൽ നിർത്തുന്നില്ല. ദുഷിച്ച ജനങ്ങളാണ്, ഭീമാകാരമാകുന്ന പാറക്കല്ലുകളാണ് അല്ലാഹു ഇട്ട് കത്തിക്കുകയാണ്. വീണ്ടും 1000 കൊല്ലം കൂടി അല്ലാഹു കത്തിച്ചു അത്രേ. സുമ്മ ഊഖിദ അൽഫസന, 2000 വർഷം നിരന്തരമായി നരകത്തെ കത്തിക്കുകയാണ്. ഹത്ത ബിയല്ലത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സാബ. ചുവന്നിരുന്ന നരകം അതിന്റെ നിറം മാറുകയാണ്, വെളുപ്പ് നിറത്തിലേക്ക് പോകുകയാണ്. സുമ്മ ഊഖിദ അൽഫസന, അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും 1000 കൊല്ലം കൂടി നരകത്തെ കത്തിക്കാൻ ഓർഡറുകയാണ്. നഊദു ബില്ലാഹ്. ഹത്ത സവത്തത്ത്, 3000 വർഷം രാവും പകലുമായി നരകത്തെ കത്തിക്കപ്പെട്ടപ്പോ ആ നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സാബ. വഹിയ സൗദാ മുളിമാ, ആര് കണ്ടാലും പേടിക്കുന്നതായ ഭയക്കുന്നതായ ഭീമാകാരമായ രൂപത്തിലേക്ക്, ഭാവത്തിലേക്ക് നരകത്തെ അള്ളാഹു മാറ്റുകയാണ്. 1000 വർഷമല്ല, 2000 കൊല്ലമല്ല, 3000 വർഷമാണ് രാവും പകലും അള്ളാഹു നരകത്തെ സൃഷ്ടിക്കുന്നത്. ഹത്തസ്വത്തത്ത്, അത് വല്ലാതെ കറുകറുത്തു പോയി സ്വഹാബ. വഹിയ സൗദാഉ മുളിമാ, കറുകറുത്തതാകുന്ന ഇരുൾ മുറ്റപ്പെട്ടതായ നരകമാണ്. അല്ലാഹു റസൂൽ സ്വഹാബത്തിനോട് പറയുകയാണ്, നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ കേവലം രണ്ട് വിറക് കൊള്ളുകൾ ചേർത്ത് വെച്ചുകൊണ്ട് കത്തിക്കുന്നതായിട്ട് നരകത്തെ കാണരുതേ, കാണരുതേ.
അല്ലാഹുവിന്റെ റസൂൽ നരകത്തെ കുറിച്ച് വീണ്ടും പറഞ്ഞു തരുകയാണ്. കാസർഗോഡുള്ള കോട്ടയിൽ വന്ന് ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരി, ധരിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, ചെറുപ്പക്കാരെ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വലൗ ജുമിഅ ഹതബു ദുനിയാ കുല്ലഹാ ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമാ. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ ഓ സ്വഹാബ, ഒരു സത്യം നിങ്ങളോട് വെളിപ്പെടുത്തട്ടെ സ്വഹാബ, ഒരു കാര്യം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ സ്വഹാബ. വലൗ ജുമിഅ ഹതബുദ് ദുനിയാ കുല്ലഹാ, ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും സസ്യലതാദികളും മുഴുവനും മുറിച്ച് മരക്കഷ്ണങ്ങളാക്കി വിറക് കൊള്ളികളാക്കി അത് മുഴുവനും ഇട്ട് കത്തിച്ചാലും ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമാ. ഏഴ് വലിയ നരകങ്ങളാണുള്ളത്. അല്ലാഹു ഈ ലോകത്ത് സൃഷ്ടിച്ചത് ഏഴ് വലിയ നരകങ്ങളാണ് സാബ. അതിലൊരു നരകമാണ് ജഹന്നമെന്ന നരകം. ആ ജഹന്നമെന്ന നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് തന്നെ ആ വിറക് കൊള്ളികൾ മുഴുവനും ഇട്ട് കത്തിച്ചാലും വളരെ ചെറുതാണ് ചെറുതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. കാസർഗോഡ് ജില്ലയിലുള്ളതാകുന്ന വൃക്ഷലതാദികൾ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തുള്ളതാകുന്ന മുഴുവൻ വൃക്ഷലതാദികൾ മാത്രമല്ല, ലോകത്തുള്ളതാകുന്ന മുഴുവൻ വൃക്ഷലതാദികളും ഇന്നും മനുഷ്യൻ സഞ്ചരിച്ച് തീർത്തിട്ടില്ലാത്തതായ ആ ഓസോൺ കാടുകളിലുള്ളതായ വനാന്തരങ്ങളിലുള്ളതായ വലിയ വലിയ ഭീമാകാരമാകുന്ന വൃക്ഷങ്ങൾ തടികൾ കൊണ്ടുവന്ന് മുറിച്ച് മരക്കഷ്ണങ്ങളാക്കി വിറകൊള്ളുകളാക്കി അത് മുഴുവനും ഒരുമിച്ചിട്ടുകൊണ്ട് കത്തിച്ചാലും ലകാനൽ ജുസുൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമാ. ഏഴ് നരകങ്ങളിലെ ജഹന്നമെന്ന ഒരു നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് തന്നെ അത് വളരെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും സസ്യലതാദികളും ഇട്ട് കത്തിച്ചാൽ പോലും നരകത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആകുകയുള്ളൂ എന്ന് അള്ളാന്റെ റസൂലാണ് അടിവരയിട്ട് പറഞ്ഞത്. എങ്കിൽ കാസർഗോഡുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ നിന്റെ ലഹരിയുടെ ഉപയോഗം പരിപൂർണമായി ഒഴിവാക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. കാരണം ആ നരകത്തിന്റെ വിറകൊള്ളികളായിട്ട് അള്ളാഹു നിന്നെ കൊണ്ടുപോയാണ്. ആ നരകത്തെ തൊട്ട് കാത്ത് സംരക്ഷിക്കാനാണ് അള്ളാഹു റസൂൽ ലോകരെ പഠിപ്പിച്ചത്. അൻഫുസകും വഅഹ്ലീകും നാറാ. മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നതായ സമുദായമേ, ലോകാവസാനത്തിൽ വിശ്വസിക്കുന്നവരെ, അന്ത്യനാളിനെ കുറിച്ച് ഉറപ്പുള്ളവരെ, സ്വന്തം ശരീരത്തെയും കുടുംബത്തെ നരകത്തെ തൊട്ട് പരിപൂർണമായി കാത്ത് സംരക്ഷിച്ചു കൊള്ളണേ. അതിൽ അദാബാണ്, അദാബാണ്. സ്വന്തവും കുടുംബത്തെയും നരകത്തെ തൊട്ട് കാക്കിൻ, ഇല്ലെങ്കിൽ വലിയ വിപത്താകും. അള്ളാഹുവിന്റെ ഖുർആൻ അടിവരയിടുക. കാരണം 3000 വർഷം രാവും പകലും നിരന്തരമായി കത്തിക്കപ്പെട്ട് കറുകറുത്തു പോയ ഈ നരകത്തിന്റെ വക്താക്കൾ ആരാണ്? ഈ സമുദായത്തിന്റെതാകുന്ന വൻപാപികൾ. അവർക്ക് നൽകപ്പെടുന്നതാണ് ജഹന്നം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആർക്കാണ് ജഹന്നം? വൻ പാപങ്ങൾ ചെയ്തിട്ടുള്ള എന്റെ സമുദായത്തിലെ ആളുകൾക്കാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താണ് ജഹന്നം എന്ന് പേര് വെക്കാൻ കാരണം? നബി തങ്ങൾ പറഞ്ഞു, സുമ്മിയ ജഹന്നമു ലിഅന്നഹു യതജഹമു വുജൂഹർ റിസാലി വന്നിസാ. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മുഖത്തിന്റെ ചർമ്മങ്ങളും മാംസങ്ങളും കരിച്ചു കളയും. കരിച്ചു കളയുന്നതാകുന്ന നരകമാണ് ജഹന്നം. അതുകൊണ്ടാണ് ജഹന്നമെന്ന് പേര് വെക്കാൻ കാരണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. സുമ്മിയ ജഹന്നമു, ജഹന്നം എന്ന നരകത്തിന് ജഹന്നം എന്ന പേര് വെക്കാൻ കാരണം ലിഅന്നഹു യതജഹമു വുജൂഹർ റിജാലി വന്നിസാ. ഈ സമുദായത്തിൽ നിന്ന് വൻ പാപങ്ങൾ ചെയ്യുന്ന ആളുകൾ, കള്ളുകുടിക്കുന്നവൻ, വ്യഭിചരിക്കുന്നവൻ, പലിശയുമായി ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്നവൻ, യതീമക്കളുടെ മുതൽ ഭക്ഷിക്കുന്നതാകുന്ന സഹോദരൻ, പാവപ്പെട്ടവനെ കൊന്നുകളഞ്ഞവൻ, അകാരണമായി പാവപ്പെട്ടവരെ ആകുന്ന ജനങ്ങളുടെ അഭിമാനത്തിന് ശതം വരുത്തി ജീവിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ളതാകുന്ന തമ്മാടികളാകുന്ന ആളുകൾ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും അവരുമായിട്ട് വഴക്കടിക്കുകയും ആ വഴക്കവസാനം കയ്യാങ്കളിയിലെത്തി അവരെ കൊന്നുകളയും ചെയ്തിട്ടുള്ളതാകുന്ന ആളുകൾ, അവർക്ക് വേണ്ടി അള്ളാഹു നൽകുന്നതാണ് നരകം. ആ നരകം വരുമ്പോ അവരുടെ മുഖത്തിന്റെ ചർമ്മങ്ങളും മാംസങ്ങളും ഒക്കെ കരിച്ചു കളയും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ജഹന്നം എന്ന് തന്നെ പേര് വെക്കാൻ കാരണം.
ചോദിക്കട്ടെ, നമ്മൾ നമ്മുടെ മക്കളെ ഈ പറയുന്ന രീതിക്ക് നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്തിയവരാണോ? ചിന്തിക്കുക. ഇതുവരെ നമ്മൾ അവർക്ക് വേണ്ടി എന്ത് രീതിയിൽ ജീവിച്ചു? അവർക്ക് വല്ല ദീൻ കൊടുത്തോ? മക്കളുടെ കൂട്ടുകാരാരാ? അവരുമായുള്ള അമാനത്ത് നമ്മൾ ആരെങ്കിലും നിർവഹിച്ചോ? അല്ലെ തന്നെ നമ്മൾ എന്ത് അമാനത്താണ് നിർവഹിച്ചത്? ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീനായി വിലസുന്ന കാലഘട്ടം, അല്ലാഹു എടുത്ത ദറജ ഉയർത്തട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ്, ഉറക്കെ പറയുന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സദസ്യരെയൊക്കെ അടുത്തിരുത്തി എല്ലാവരോടും പറഞ്ഞു, ഇഹ്തഫു ഹൗലി, എല്ലാവരും എന്റെ ചാരത്തേക്ക് വാ, എല്ലാവരും വന്ന് എന്റെ കൂടി വട്ടം കൂടിയിരിക്കും. എല്ലാവരും വന്നിരുന്നു. അവരോട് പറഞ്ഞു, തമന്നോ, നിങ്ങൾ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ പറയും, നിങ്ങളുടെ കൊതി പറയും, നിങ്ങളുടെ താല്പര്യം പറയും, എങ്ങനെ ആകണം നിങ്ങളുടെ മരണം, അതിന്റെ കൊതി പറയും, താല്പര്യം പറയും. നിങ്ങളുടെയൊക്കെ മരണം ഏത് രീതിക്കാകണം ഒന്ന് പറയും. നല്ല നല്ല കൂട്ടുകാരെ കുറിച്ച് പറയും, നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങളെ കുറിച്ചൊന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് പറയും. ഇപ്പൊ ഈ സദസ്സിലുള്ളവരോട് വിളിച്ചിട്ട് ചോദിക്കണം, മൈക്കെടുത്തിട്ടൊന്ന് പറയും, നിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാരാ? ആരാ? അത് റമദാൻ കഴിഞ്ഞ് പെരുന്നാളിനെന്ന് ആടുജീവിതം കാണാൻ കൊണ്ടുവരുത്തുന്നുണ്ട്. അവനാ ഏറ്റവും നല്ല കൂട്ടുകാരൻ. അവൻ ടിക്കറ്റ് എടുത്ത് തന്നെ. ആരും ചിരിക്കുന്നത് പറഞ്ഞു. അതാണ് നമ്മുടെ ഏറ്റവും നല്ല കൂട്ടുകാരൻ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നമ്മുടെ ഇത് പൈസ ഒന്നും വാങ്ങിച്ചില്ല സാർ, നല്ല പയ്യനാ, നല്ല റാഹത്തായിട്ട് പൊറോട്ടയും ബീഫും വാങ്ങിച്ചു തന്നു, കൊല്ലിയാട് കൊണ്ടുപോയി നെയ്ച്ചോറും പള്ളിക്കറിയും വാങ്ങിച്ചു തന്നു, റാഹത്തായി. നമ്മുടെ ഇത് പൈസ ഒന്നും വാങ്ങിച്ചില്ല, നല്ല പയ്യനാ. സിനിമാ തിയേറ്ററിൽ കൊണ്ടുപോയി സിനിമ കാണിച്ചു തന്നവൻ, നിനക്ക് ഭക്ഷണം വാങ്ങി തന്നവൻ, നിനക്ക് വസ്ത്രം വാങ്ങിച്ചു തന്നവൻ, നിനക്ക് സിഗരറ്റ് വാങ്ങിച്ചു തന്നവൻ, നിന്റെ കയ്യിൽ പൈസ ഇല്ലാതിരുന്നപ്പോൾ കല്ല് വാങ്ങിച്ചു തന്നവൻ, ഇവനെയൊക്കെയാണ് നിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായിട്ട് നീ കാണുന്നത് എങ്കിൽ നിനക്ക് തെറ്റുപറ്റി. അവനല്ല നിന്റെ യഥാർത്ഥ സൗഹൃദ ബന്ധമുള്ളവൻ. നമുക്കൊക്കെയുള്ള സുഹൃത്തുക്കളെ ഒന്ന് എണ്ണ്, ഞാൻ ഈ പറഞ്ഞ രീതിക്കുള്ള കൂട്ടുകാരാണോ എന്ന് ചിന്തിക്കും. ഇന്നടുത്ത് വാത് നടക്കുന്നുണ്ട്, നമുക്കിന്ന് പോകണം. നിന്നോട് പറഞ്ഞ കൂട്ടുകാരെത്ര പേരുണ്ട്? എടാ, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് എനിക്കൊന്ന് അലർട്ട് തരണം, എന്നെ ഒന്ന് വിളിക്കണം, നമുക്ക് പള്ളിയിലേക്ക് ഒരുമിച്ച് പോകാം എന്ന് നിന്നോട് പറഞ്ഞ കൂട്ടുകാരെത്ര പേരുണ്ട്? സുബഹിക്ക് ജമാഅത്തിന് നീ വൈകിയപ്പോ നിന്റെ വീട്ടിൽ വന്ന് വിളിച്ചുണർത്തിയിട്ട് വരൂ, നമുക്ക് നിസ്കരിക്കാൻ പോകണ്ടേ എന്ന് പറഞ്ഞ് നിന്നെ വിളിച്ചുണർത്തി പള്ളിയിലേക്ക് ജമാഅത്തിന് കൊണ്ടുപോയ നിന്റെ സുഹൃത്ത് ആര്? ചിന്തിക്ക്. അങ്ങനെ ഒരു സുഹൃത്ത് നിനക്കുണ്ട് എങ്കിലും നീ രക്ഷപ്പെട്ടു. അതാണ് സുഹൃത്ത് എന്ന് പറഞ്ഞാൽ, സൗഹൃദ ബന്ധം എന്ന് പറഞ്ഞാൽ അതാ. സഹോദരിമാര് ചിന്തിക്കും, ഇന്നടുത്തൊരു കല്യാണം ഉണ്ട്, ആ കല്യാണത്തിന് പോകാൻ കയ്യിലിടാൻ വളയില്ല, അപ്പൊ കൂട്ടുകാരി വളമെടുത്ത് സഹായിച്ചു. അതാണോ യഥാർത്ഥ കൂട്ടുകാർ?
അതല്ല, ഇൽമിന്റെ മജ്‌ലിസിലേക്ക് 10 മിനിറ്റ് ഇരിക്കാനുള്ള സൗകര്യം വരൂ, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞ അയൽവാസിയാകുന്ന നിന്റെ കൂട്ടുകാരി നിന്നെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ? നിന്നെ ഇൽമിന്റെ മജ്‌ലിസിനെ കുറിച്ച് പരിചയപ്പെടുത്തിയവരുണ്ടോ? നിനക്ക് വഅളുകൾ ഷെയർ ചെയ്തിട്ട് നിന്നെ മാറ്റം വരുത്താൻ, നിന്റെ ജീവിതത്തിൽ ഒരു ദിക്ർ ചൊല്ലിപ്പിക്കാൻ സന്നദ്ധരായ കൂട്ടുകാരുണ്ടോ? നല്ല നല്ല രാവുകൾ വരുമ്പോ, ബറാഅത്ത് രാവുകൾ വരുമ്പോ, അറഫാ ദിവസം വരുമ്പോ, ശ്രേഷ്ഠമാക്കപ്പെട്ട റമദാനിന്റെ ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോയപ്പോ അതിന്റെ മഹത്വങ്ങൾ വിവരിക്കുന്നതാകുന്ന ഹദീസുകളെ ആയാത്തുകളെ വെച്ച് നിനക്ക് ഉണർത്തി തന്നവരുണ്ടോ? അതാണ് യഥാർത്ഥ സൗഹൃദ ബന്ധം. നിനക്ക് അയച്ചു തന്ന അതാണെങ്കിലും ഓക്കെ. ആരുണ്ട്? എത്ര പേരുണ്ട്? ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ അടുത്ത് വിളിച്ചുകൊണ്ട് കൂട്ടുകാരോട് പറയുകയാണ്, ഇഹ്തഫൂ ഹൗലി തമന്നൂ. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മരണത്തെ നിങ്ങൾ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് ഒന്ന് പറയും. നിങ്ങളുടെ നല്ല കൂട്ടുകാരെ പറയും. അപ്പൊ എല്ലാരും ഒന്നടങ്കം പറഞ്ഞു, അല്ലേ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ കൂട്ടുകാരെ പറ്റിയും ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരും, ഞങ്ങൾക്ക് നന്നാവാനാ. നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരാരാ എന്ന് പറയും. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഒന്ന് നേരെ ഇരുന്നു. ശരിക്കും ശ്രദ്ധിക്കണേ, ഉമർ റളിയല്ലാഹു അൻഹു കൂട്ടുകാരെ പറയാൻ പോവാണ്. ഉമർ റളിയല്ലാഹു അൻഹു കൂട്ടുകാർ എന്താണ് അവർക്കുള്ള ക്വാളിഫിക്കേഷൻ, അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. സമയമുണ്ടോ? ഉണ്ടോ? അരമണിക്കൂർ ഇരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിലര് വേഗം എഴുന്നേക്കാൻ പോകുന്നവരുണ്ട്. ഭക്ഷണം റെഡിയായിട്ടില്ല, നാളെ വൈകുന്നേരത്തേക്ക് റെഡിയാവുള്ളൂ. സവാളയൊക്കെ അരിയുന്നു, ഇപ്പൊ എഴുന്നേക്കണ്ട. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ശരിക്കും ശ്രദ്ധിച്ചോ, നല്ലതുപോലെ ശ്രദ്ധിച്ചു. ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ ഒന്നാമത്തെ സുഹൃത്ത് അബൂ ഉബൈദ ആമിർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു. ഉറക്കെ പറയും, സ്വഹാബത്തിന്റെ പേര് കേട്ടോ, ഉറക്കെ പറയണം, ഇനി യാതൊരു മടിയും വേണ്ട. അബൂ ഉബൈദ ആമിർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു, അതാണ് എന്റെ ഒന്നാമത്തെ കൂട്ടുകാരൻ. ആ കൂട്ടുകാരനുള്ള പ്രത്യേകത എന്താ? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ കൂട്ടുകാരനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്? അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ. എന്താ പറഞ്ഞത്? അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന്റെതായ ഏറ്റവും സമുന്നതനായ നേതാവാണ്, വിശ്വസ്തനാണ്, വിശ്വസ്തനാണ്. ഈ സമുദായത്തിലൊരു വിശ്വസ്തനുണ്ടെങ്കിൽ ഏറ്റവും വലിയ വിശ്വസ്തനാണ് ആര്? അബൂ ഉബൈദ ആമിർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്ത് കാര്യവും വിശ്വസിച്ച് ഏൽപ്പിക്കാം, അത് പരിപൂർണമായി നിർവഹിക്കും.
അമാനത്ത് കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്, അമാനത്തിനെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചാൽ അത് വൃത്തിയായി കൈകാര്യം ചെയ്യും. അവിടെയാണ് നമ്മൾ അബൂ ഉബൈദ ആമിർ ഇബ്നു ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ പ്രിയം വെച്ചു പോയതെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ പോലെ ആകാനാണ് ഞാൻ കൊതിക്കുന്നത് എന്ന് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതേപോലെ വിശ്വസ്തനാകണം ജനങ്ങൾക്കിടയിൽ. എന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം, ഞാൻ ജനങ്ങൾക്കിടയിൽ അമീറുൽ മുഅ്മിനീനാണ്, ജനങ്ങളുടെ ഖലീഫയാണ്. രാവും പകലും ഞാൻ ഇവർക്കിടയിൽ നിലകൊള്ളുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് രാത്രിയിൽ ഞാൻ പലപ്പോഴും വേഷപ്രച്ഛന്നനായി ഇറങ്ങിയിട്ട് ജനങ്ങൾക്കിടയിൽ അവരുടേതാകുന്ന ദുരിതവും പ്രയാസവും മനസ്സിലാക്കി അത് തീർക്കാൻ വേണ്ടി നിലകൊള്ളുന്നത് എന്ന് അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എനിക്ക് അത്തരത്തിലുള്ള ജീവിതത്തിന് പ്രചോദനദായകമായത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ബഹുമാനപ്പെട്ടതാകുന്ന അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് എന്ന് പ്രവാചകൻ അടയാളപ്പെടുത്തിയ അബൂ ഉബൈദയുടെ ജീവിതമാണ് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമുക്കും അതിന് സാധിക്കണം. നമ്മളിത് കേട്ടിട്ട് പോവല്ല, നമ്മളും അമീനാവണം. നമ്മുടെ കുടുംബത്തിലെ ഈ സമുദായത്തിലെ അമീനായി മാറണം. ഓരോരുത്തരും നമ്മുടെ മക്കളെയും മാറ്റണം. നമുക്കൊക്കെ ഒരുപാട് കടമകളുണ്ട്. ഭർത്താവ് എന്ന നിലയ്ക്ക് ഭാര്യയോട് കടമകളും കടപ്പാടുകളുണ്ട്. വാപ്പ എന്ന നിലയ്ക്ക് മക്കളോട് കടമകളും കടപ്പാടുകളുണ്ട്. അയൽവാസികളോടുണ്ട്, ബന്ധുമിത്രാദികളോടുണ്ട്, കൂട്ടുകുടുംബാദികളോടുണ്ട്, നാട്ടുകാരോടുണ്ട്, ഈ സമൂഹത്തോടും ഈ സമുദായത്തോടും ഇതര സമുദായത്തോടും ജീവജാലങ്ങളോടുമുണ്ട്, ഈ ഭൂമിയോടുണ്ട്. എല്ലാ കടമകളും കടപ്പാടുകളും പൂർത്തീകരിക്കുമ്പോഴേ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ, അമാനത്ത് വീട്ടിയവനാവുകയുള്ളൂ. ഈ കടമകളും കടപ്പാടുകൾ അള്ളാഹു നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്. ഇത് വിവാഹം കഴിഞ്ഞിട്ട് ഭാര്യയെ നോക്കുന്നില്ല, അവരെ വിഷമത്തിലും സങ്കടത്തിലും തന്നെയാണ്. അവൾക്ക് വേണ്ട രീതിയിൽ ഭക്ഷണം നൽകുന്നില്ല, പാർപ്പിട സൗകര്യം കൊടുക്കുന്നില്ല, അവർക്ക് വേണ്ടുന്ന ഭക്ഷണം നൽകുന്നില്ല, അവളെ ബുദ്ധിമുട്ടിക്കുന്നു, പ്രയാസപ്പെടുത്തുന്നു, സ്നേഹം പകർന്നു കൊടുക്കുന്നില്ല. ഭക്ഷണം കൊടുത്തത് കൊണ്ട് മാത്രമായില്ല, സ്നേഹം പകർന്നു കൊടുക്കണം, അത് നൽകിയില്ല. അപ്പോഴും നമ്മൾ അമാനത്ത് വീട്ടുന്നവനായിട്ടില്ല. ഭാര്യയോടുള്ള കടമകൾ വീട്ടണം, മക്കളോടുള്ള കടമകൾ വീട്ടണം, കുടുംബത്തോടുള്ള കടമകൾ വീട്ടണം, അയൽവാസികളോടുള്ള കടമകൾ വീട്ടണം, സമൂഹത്തോട്, സമുദായത്തോട്, ഇതര സമുദായത്തോട് എന്ന് വേണ്ട സർവ്വജീവജാലങ്ങളോടുമുള്ള കടമകളും കടപ്പാടുകളും പൂർത്തീകരിക്കണേ. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ, ലാ ഈമാന ലിമൻ ലാ അമാനത ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന അമാനത്തുകളെ കാത്തു സൂക്ഷിക്കാത്ത ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ അവർ ഈമാനില്ലാത്തവരാണ്, വിശ്വാസമില്ലാത്തവരാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ലാ ഈമാന ലിമൻ ലാ അമാനത ലാ. മക്കളോടുള്ള കടമകൾ കടപ്പാടുകൾ പൂർത്തീകരിക്കാത്ത സഹോദര സഹോദരി, നാലഞ്ചും മക്കളുണ്ടായിട്ടും അവരെ നിസ്കരിക്കാൻ ശ്രദ്ധിപ്പിക്കാത്തവരെ, അവരെ ഖുർആനിന്റെ വഴിയിലേക്ക് പറഞ്ഞു വിടാത്ത രക്ഷിതാക്കളെ, അവരെ ദീൻ പഠിപ്പിക്കാത്തതാകുന്ന മാതാപിതാക്കളെ, മദ്രസകളെ തുറക്കുകയാണ് പ്രിയപ്പെട്ടതാകുന്ന മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞു വിടാത്തവരെ, തുറന്ന മദ്രസകളിലേക്ക് കൃത്യമായി പറഞ്ഞു വിടാത്തതാകുന്ന രക്ഷിതാക്കളെ, ആഴ്ചയിൽ ഒരു ട്യൂഷൻ വെച്ചിട്ട് മക്കളെ പഠിപ്പിച്ചു കൊള്ളാമെന്ന് അവകാശപ്പെടുന്നതാകുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമകൾ ഏറ്റവും അനിവാര്യമായതാണ് അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. അത് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ലാ ഈമാൻ ലിമൻ ലാ അമാനത ലാ. പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന വിശ്വാസം അവൻ കൈമുതലാക്കിയിട്ടില്ല, അമാനത്ത് നിർവഹിക്കാത്തവനെന്ന് നബിയുനാ റസൂലുള്ളാഹി. വലാ ദീന ലിമൻ ലാ അഹ്ദ ലാ. കരാറുകൾ ചെയ്തവരെ കരാറുകൾ പൊളിച്ചു കളയുന്നതാ ഏതൊരു സഹോദരനുണ്ടോ? ആ പള്ളിക്ക് കൊടുത്തുകൊള്ളാം, മദ്രസയ്ക്ക് കൊടുത്തുകൊള്ളാം, മഖാമിന് കൊടുത്തുകൊള്ളാം, യതീംഖാനയ്ക്ക് കൊടുത്തുകൊള്ളാം, ഇന്ന ഇന്നത് കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ ചെയ്തവരെ, ആ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കാത്തതാണ് നീ നിലകൊള്ളുന്നത് എങ്കിൽ നീ ദീനില്ലാത്തവനാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ദീൻ ഇല്ലാത്തവനാണ് വാഗ്ദാനങ്ങൾ പൊളിച്ചു കളയുന്നവൻ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇലക്ഷൻ വരുമ്പോൾ ഒരുപാട് ആളുകൾ വാഗ്ദാനം ചെയ്യും, വഴി വേണം, വഴി തരാം, അത് തരാം, ഇത് തരാം, എല്ലാം പറയും. ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ ഹലാസ്. വാഗ്ദാനങ്ങൾ പൊളിക്കുന്നവൻ ദീനില്ലാത്തവനാണ്. മുസൽമാനാണോ ഏറ്റവും വലിയ അപകടമാണ് ചെയ്യുന്നത്. പഞ്ചായത്ത് മെമ്പറിനായാലും ഏത് മത്സരത്തിന് നിന്ന് കൊടുത്താലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനങ്ങളൊക്കെ പൂർത്തീകരിക്കണം, ഇല്ലെങ്കിൽ ദീനില്ലാത്തവനാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.